സൽമാൻ്റെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മേഘയുമൊത്ത് ഉമ്മയെ കാണാൻ വീട്ടിലെത്തി ഉമ്മയുടെ അനുഗ്രഹം തേടിയതിന് ശേഷം സൽമാൻ്റെ അടുത്തേക്ക് ഇപ്പോൾ സന്തോഷ വാർത്തകൾ മാത്രമാണ് വരുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ അത്തരത്തിൽ പറയാനൊരു കാരണം കൂടി സംഭവിച്ചിരിക്കുകയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ ഏറെ നാൾ കാത്തിരുന്നതിനു ശേഷം സൽമാന് ഇപ്പോൾ ഇരുന്നൂറ് കെ ഫോളോവേഴ്സ് ആയിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. അതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ഒരു വാർത്ത കൂടിയായി പറയുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിലിരിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം തന്നെ നന്നായി മനസ്സിലാകുന്നുമുണ്ട്. സൽമാനും ഉമ്മയും തമ്മിലുള്ള സ്നേഹം എല്ലാവർക്കും അറിയാം. ആ സൽമാൻ്റെ ഉമ്മ മേഘയെ സ്വീകരിക്കാതിരുന്നപ്പോഴുള്ളൊരു അകൽച്ചയായിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. അത് മാറിയപ്പോൾ തന്നെ എല്ലാം മാറിയതിൻ്റെ സന്തോഷമായി വരികയാണ്. പ്രേക്ഷകർക്ക് ഇപ്പോൾ സൽമാനോടും അതുപോലെ തന്നെ മേഘയോടും ആ ഉമ്മയെ ഭംഗിയായി നോക്കണമെന്ന് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. മേഘയെ പൊന്നുപോലെ നോക്കും എന്ന് ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മയെ പൊന്നുപോലെ നോക്കാൻ എന്തുകൊണ്ടും ശ്രമിക്കുമെന്നും അതുപോലെ മേഘയുടെ കാര്യങ്ങളെല്ലാം തന്നെ നന്നായി നോക്കുമെന്നും എല്ലാം സൽമാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊക്കെ തന്നെ ഉമ്മയുടെ പിണക്കം മാറ്റി ഉമ്മയുടെ അനുഗ്രഹം തേടിയപ്പോൾ തന്നെ ഒരുപാട് സന്തോഷങ്ങൾ ജീവിതത്തിൽ വരുന്നത് കണ്ടോ എന്ന് പ്രേക്ഷകർ തിരിച്ചു ചോദിക്കുകയാണ്. ഉമ്മ അനുഗ്രഹിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് ഇത്രയും വലിയ രീതിയിലേക്ക് ഇത് എത്തിയതെന്നും പറയുന്നു. ഉമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ ഉമ്മയുടെ അനുഗ്രഹം എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുമുണ്ട്. അങ്ങനെ ഒന്നായി തന്നെ ഇത് മാറുകയാണ് എന്നും കൃത്യമായി പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുകയാണ്. എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുണ്ട്. ഇതോടെ തന്നെ ഇപ്പോൾ സൽമാനും മേഘയ്ക്കും ആശംസകൾ അറിയിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. ആ ഉമ്മയ്ക്ക് ഇപ്പോൾ സ്നേഹമായി കാണും, ഇപ്പോൾ സന്തോഷമായി കാണും. സ്വന്തം മകനെയും മരുമകളെയും ഒക്കെ കണ്ടതിൻ്റെ സന്തോഷം. ആദ്യമൊക്കെ എല്ലാ വീട്ടുകാരും പ്രശ്നമുണ്ടാക്കും, പ്രത്യേകിച്ച് മറ്റൊരു മതത്തിൽ നിന്നാകുമ്പോൾ. പഴയ ആളുകളോടൊക്കെ തന്നെയും സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ് ഈ വക കാര്യങ്ങൾ. എന്നാൽ അതൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ സൽമാൻ്റെ ഉമ്മ ഒപ്പം കൂടെ നിൽക്കുന്നുണ്ടല്ലോ, അതുതന്നെയാണ് വലിയ കാര്യം. അങ്ങനെ നിൽക്കാത്തവർ എത്രയോ പേർ ഇപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ട്. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നോക്കേണ്ട കാര്യമെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് വല്ലാത്ത രീതിയിൽ തന്നെ ബഹളം വയ്ക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളും എന്തുകൊണ്ട് ഉമ്മയുടെ അടുത്തേക്ക് പോയിരുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. ഉമ്മയുടെ സ്നേഹം കണ്ടോ എന്ന് തന്നെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഉമ്മയുടെ സ്നേഹം വന്നതിന് ശേഷം അല്ലെങ്കിൽ അനുഗ്രഹം വന്നതിന് ശേഷമുള്ള മാറ്റങ്ങൾ കണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. എല്ലാവരും അതേ രീതിയിൽ തന്നെ സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നതും ഇതേ വാർത്തകൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ആരാധകർ ഇതേ വാർത്തകളോടെ തന്നെ ഏറ്റെടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ സന്തോഷം മാത്രമാണ് ഇപ്പോൾ മേഘയ്ക്കും സൽമാനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.